തുരങ്കപാതയിൽ പ്രതീക്ഷയർപ്പിച്ച വയനാട് കള്ളാടിക്കടുത്ത് മീനാക്ഷി പാലത്തിന് സമീപമാണ് തുരങ്കപാത അവസാനിക്കുന്നത്. റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ മേപ്പാടി ഭാഗത്തും പുരോഗമിക്കുന്നു. ഫൈസൽ നെടുമ്പാലിയുടെ റിപ്പോർട്ട് കാണാം.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതി, wayanad ഏറെ പ്രതീക്ഷയോടെ കാണുന്ന പദ്ധതി കള്ളാടി ആനക്കാമ്പൊയിൽ തുരങ്കപാത യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. എനിക്ക് പിന്നിൽ കാണുന്നത് ഈ ഒരു കുന്നാണ്. ഈ ഒരു കാണുന്ന പാറയാണ് ഇടിച്ച് തുരങ്കം തുരന്നുകൊണ്ട് റോഡ് യാഥാർത്ഥ്യമാകുന്നത്. കള്ളാടിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. മീനാക്ഷി പാലത്തിന് സമീപത്ത് കൂടിയാണ് ഈ റോഡ് വന്ന് അവസാനിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് wayanad ഈ പദ്ധതിയെ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ് ചുരത്തിലൂടെയുള്ള ബ്ലോക്കും അതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളൊക്കെ. 4 ദിവസമാണ് wayanad പൂർണ്ണമായും ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടായിരുന്നത്. എന്നാൽ വലിയൊരു പരിഹാര മാർഗം എന്ന് പറയുന്ന കള്ളാടി ആനക്കാമ്പൊയിൽ തുരങ്കപാത അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഔദ്യോഗികമായി നടക്കാനിരിക്കെയാണ്. ഇപ്പോൾ ഏറെ പ്രതീക്ഷയോടെയാണ് വയനാടൻ ജനതയും ഈ ഒരു പദ്ധതിയെ നോക്കിക്കാണുന്നത്. ഈ തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടുകൂടി വലിയൊരു യാത്രാക്ലേശത്തിന് പരിഹാരമാകാൻ കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്. അത് മാത്രമല്ല, ടൂറിസം മേഖലക്കുൾപ്പെടെ വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിയും. വലിയ തരത്തിലുള്ള ദൂരവും വലിയ മാറ്റമുണ്ടാകും. ഈ ഒരു 8 കിലോമീറ്റർ അപ്പുറത്താണ് ആനക്കാമ്പൊയിൽ ഇന്ന് പരിപാടി നടക്കുന്ന ആനക്കാമ്പൊയിലുള്ളത്. നമ്മൾ റോഡ് മാർഗം പോവുകയാണെങ്കിൽ ഏകദേശം 45 കിലോമീറ്ററോളം ഈ മേപ്പാടിയിൽ നിന്ന് ആനക്കാമ്പൊയിലേക്കുണ്ട്. എന്നാൽ ഈ തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടുകൂടി അത് വെറും 8 കിലോമീറ്ററായി ചുരുങ്ങുമെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അത് മാത്രമല്ല, wayanad കഴിഞ്ഞ വലിയൊരു ദുരന്തത്തെയൊക്കെ നേരിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ജില്ലയാണ്. അതിനൊക്കെ അതിജീവിക്കാൻ ഈ ഒരു തുരങ്കപാത വരുന്നതോടുകൂടി ഈ ഒരു പ്രദേശത്തൊക്കെ വലിയ മാറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും കരുതി. ഇപ്പോൾ നാട്ടുകാർ നമ്മോടൊപ്പം ചേരുകയാണ്. വലിയൊരു ആഘോഷത്തോടു കൂടിയാണ് ഈ ഒരു തുരങ്കപാതയെ ആളുകൾ വരവേൽക്കുന്നത്. എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
ഇന്നിപ്പോ wayanad ജില്ലയിലുള്ള എല്ലാവരും വളരെ ഒരു സന്തോഷത്തിന്റെ ദിവസം തന്നെ പറയാം. ഒരു ഉത്സവത്തിന്റെ ദിവസമാണ് ഇന്ന്. കാരണം എന്താ, ഇന്ന് ആനക്കാംപൊയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കാണ്. ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് കേൾക്കുന്നുണ്ട്, ആനക്കാംപൊയിൽ കള്ളാടി ഈ തുരങ്കപാതന്റെ കഥ. അപ്പൊ ഇന്നാണ് ഇത് ശരിക്കും യാഥാർത്ഥ്യമായി വരുന്നത്. ഇന്നാണ് അതിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ വളരെ സന്തോഷത്തിലാണ്. ഇപ്പോൾ ഇതാണ് മീനാക്ഷി പാലത്തിന്റെ അടുത്ത്, കള്ളാടി മീനാക്ഷി പാലത്തിന്റെ അടുത്താണ് ഇപ്പോൾ വരാൻ പോകുന്നത്. കള്ളാടിയിലേക്ക് ഇവിടുന്ന് 2 കിലോമീറ്റർ ഉണ്ട്. ആദ്യം കള്ളാടിയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്, പിന്നെ അവർ സ്ഥലം കൊണ്ട് മാറ്റി ഇപ്പൊ മീനാക്ഷി പാലത്തിന്റെ തൊട്ടടുത്താണ് ഇപ്പോൾ പണി വർക്ക് നടക്കാൻ പോകുന്നത്. നാളെ മറ്റുള്ള വർക്കുകൾ മിഷനറി സാധനങ്ങളൊക്കെ ഏകദേശം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും 10-15 ദിവസത്തിനുള്ളിൽ മിക്ക ഫുൾ വർക്ക് തുടങ്ങുമെന്നാണ് ഞങ്ങളെല്ലാവരും കരുതുന്നത്. വളരെ സന്തോഷത്തിലാണ് എന്താ എല്ലാവരും ഇവിടുന്ന് വണ്ടിയും വാഹനങ്ങളൊക്കെ പുറപ്പെട്ടും കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ പോകാൻ നിൽക്കുകയാണ് ആനക്കാമ്പൊയിലേക്ക്.
പ്രത്യേകിച്ച് wayanad ഇങ്ങനെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയാണ്. നല്ലൊരു മഴ വരുമ്പോൾ തന്നെ wayanad ഒറ്റപ്പെട്ടും കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമാണല്ലോ wayanad ടിലെ കാര്യം ചുരം സംബന്ധമായിട്ട്. അപ്പോൾ ഈ ഒരു ബദൽ റോഡ് വന്നു കഴിഞ്ഞാൽ ഒന്ന് wayanad ഒന്ന് ക്ലിക്കാവുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്, ടൂറിസ്റ്റൊക്കെ ഒന്ന് ഉഷാറാവുന്നുള്ള പ്രതീക്ഷയിലാണ്. അത് ആ ഒരു സന്തോഷമാണ് എല്ലാവർക്കും ഉള്ളത്.
ഏറെ ആകാംക്ഷയോടെയാണ് നാട്ടുകാരും ഇതിനെയൊക്കെ നോക്കിക്കാണുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒരു ഭാഗത്തു കൂടിയാണ് ഈ റോഡ് അവസാനിക്കുന്നത്. കള്ളാടി ആനക്കാമ്പൊയിൽ നിന്ന് തുടങ്ങി സത്രംകുന്നിലെത്തി ഈ രണ്ട് തുരങ്കി കാണുന്ന പാറയിലൂടെ ഇരട്ട തുരങ്കം വന്നുകൊണ്ട് ഈ റോഡ് ഇവിടെ അവസാനിക്കും. ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതിനുള്ള മിഷനറീസ് ഒക്കെ തന്നെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരാഴ്ചയായി ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണിത്. ഈ ഘട്ടത്തിൽ റോഡ് നിർമ്മാണമാണ് നടക്കുന്നത്. ഈ മണ്ണിലൂടെ ഈ റോഡ് ഇപ്പോൾ താൽക്കാലികമായി JCB ഉപയോഗിച്ചുകൊണ്ട് വഴി വെട്ടിയിട്ടുണ്ട്. ഇനി കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങളും വികസനങ്ങളൊക്കെ തന്നെ ഇവിടെ നടക്കേണ്ടതുണ്ട്. അധികം വൈകാതെ തന്നെ വലിയ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു. അധികം വൈകാതെ തന്നെ കൂടുതൽ അത്യാധുനിക സംവിധാന മിഷനറീസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഈ ഭാഗങ്ങളിൽ നടക്കും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്. ഇന്ന് ഔദ്യോഗികമായി ഉദ്ഘാടനം നടക്കാനിരിക്കുകയാണ്. എന്നിരുന്നാലും ഈ wayanad ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റം wayanad ഇനുണ്ടാകും. ടൂറിസം മേഖലയിലും മറ്റു മേഖലയിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാറ്റം ഉണ്ടാകും. നാട്ടുകാർക്കൊക്കെ അതിന്റെ മാറ്റം കാണാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസ് നെടുമ്പാല, MediaOne, Wayanad.